Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം തീയതിയിലെ current affairs ആട്ടോ. നമുക്ക് നോക്കാം ഏഴാം തീയതിയിലെ current affairs, അതായത് ഇന്നത്തെ current affairs എന്താണ് എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. Aradhya, good morning Aradhya. ആരാധ്യയാണ് ഇന്ന് ആദ്യം വന്നത്. സന്തോഷം ആരാധ്യ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. Which organization is responsible for implementing the National Beekeeping and Honey Mission N B H M? Option A, National Horticulture Board. Option B, National Bee Board. Option C, National Cooperative Development Corporation. Option D, Agriculture and Processed Food Products Export Development Authority. താഴെ കൊടുത്തിരിക്കുന്ന ഏത് ഓർഗനൈസേഷനാണ് National Bee Keeping and Honey Mission implement ചെയ്യുന്നതിൽ റെസ്പോൺസിബിൾ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം അറിയുമെങ്കിൽ കമന്റ് ചെയ്യുക. National Horticulture Board, National Bee Board, National Cooperative Development Corporation, Agriculture and Processed Food Products Export Development Authority. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? ആൻസർ നോക്കാം. ആരാധ്യ ബി ആണ് പറയുന്നത്. യെസ്, ഓപ്ഷൻ ബി ആണ്, നാഷണൽ ബി ബോർഡ് ആണ് വരുന്നത്. Kannunni, good morning. National Bee Board ആണ് National Bee Keeping and Honey Mission implement ചെയ്യുന്നതിന്റെ റെസ്പോൺസിബിൾ എന്ന് പറയുന്നത്. അപ്പോൾ National Bee Board, bee keeping and honey അങ്ങനെ വെച്ചിട്ട് കണക്ട് ചെയ്താൽ മതി കേട്ടോ. അടുത്തത്, കൊച്ചി കപ്പൽ നിർമ്മാണശാല തദ്ദേശീയമായി വികസിപ്പിച്ച അന്തർവാഹിനി ആക്രമണത്തിന് ആക്രമണ പ്രതിരോധ കപ്പൽ ഏതാണ്? I N S Tarangini, I N S Mahe, I N S Vikrant, I N S Rani. ഏതാണ്? ഏതാണ്? കൊച്ചി കപ്പൽ നിർമ്മാണശാല തദ്ദേശീയമായി വികസിപ്പിച്ച അന്തർവാഹിനി ആക്രമണ പ്രതിരോധ കപ്പൽ ഏതാണ്?
യെസ്, കണ്ണുണ്ണി ബി ആണ്, ആരാധ്യ ബി ആണ്, അശ്വിനി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി തന്നെയാണ്, I N S Mahe ആണ് കേട്ടോ. അപ്പൊ കൊച്ചി കപ്പൽ നിർമ്മാണശാല തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അന്തർവാഹിനി പ്രതിരോധ കപ്പലാണ് I N S Mahe എന്ന് പറയുന്നത്. അടുത്തത്, കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായ മധ്യ പ്രായഭേദമന്യേ ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതി ഏതാണെന്നാണ് ചോദ്യം. ദീപ്തി, ദീപം, വെളിച്ചം, കാഴ്ച. ഏതാണ് ആ പദ്ധതി? ആരാധ്യ എ ആണ്, കണ്ണുണ്ണി ബി ആണ്. നോക്കാം ആൻസർ. ഓപ്ഷൻ എ ആണ് വരുന്നത്, ദീപ്തിയാണ്. അപ്പൊ കാഴ്ച വെല്ലു കാഴ്ച വെല്ലുവിളി നേരിടുന്ന എല്ലാവരെയും പ്രായഭേദമന്യേ ബ്രെയിൻ ലിപി പഠിപ്പിക്കാൻ സംസ്ഥാന സാക്ഷരതാ മിഷൻ അതോറിറ്റി ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീപ്തി എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത്, കുടുംബശ്രീ മാതൃകയിൽ ഭിന്നശേഷിക്കാർക്കായി സർക്കാർ രൂപീകരിക്കുന്ന സ്വയം സഹായ സംഘം ഏതാണ്? കൂട്ടായ്മ, സുശക്തി, സർവേക്ഷൻ, സമ്പൂർണ്ണ. ഏതാണ്? കണ്ണുണ്ണി. ഓക്കെ, നേരത്തെ പറഞ്ഞത് അല്ലേ? ഓക്കെ, ആരാധ്യ ബി ആണ്.
ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സുശക്തിയാണ് വരുന്നത്, സുശക്തിയാണ് വരുന്നത്. അടുത്തത്, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അനലോഗ് ബഹിരാകാശ യാത്രിക ലക്ഷ്മി ബാലകൃഷ്ണൻ, ആര്യ സുരേഷ്, സുജാത മലിഖാർ, ഇനിയ പ്രഗതി. ആരാണ്? ആരാധ്യ അശ്വിനി നേരത്തെ ബി ആയിരുന്നു. ഓക്കെ, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അനലോഗ് ബഹിരാകാശ യാത്രിക ആരാണ്? ആരാധ്യ ഡി ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, ഇനിയ പ്രഗതിയാണ്. ഇനിയ ചെന്നൈ സ്വദേശിയാണ് കേട്ടോ. അപ്പൊ ഇനിയ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അറിയാം, ഇനിയ മീൻസ് സ്വീറ്റ് അങ്ങനെയല്ലേ? അപ്പൊ അത് ചെന്നൈ ആണ്. ഇനിയ പേര് നമുക്കറിയാം, തമിഴ്നാട് ബേസ് ചെയ്തൊരു പേരായിരിക്കും ഊഹിക്കാൻ പറ്റും. അത് ചെന്നൈക്കാരിയാണ് ഇനിയ പ്രഗതി എന്ന് പറയുന്നത്. അപ്പൊ ഇനിയ പ്രഗതിയാണ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അനലോഗ് ബഹിരാകാശ യാത്രിക. ഓക്കെ, അടുത്തത്, കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്ര മേളയിലേക്ക് തെരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചിത്രം ഏതാണ്? മഞ്ഞുമ്മൽ ബോയ്സ്, വിക്ടോറിയ, രേഖാചിത്രം, ഫെമിനിച്ചി ഫാത്തിമ. ഏതാണ്? ആരാധ്യ ഡി ആണ്. Yes, good morning Abi. Abi late ആയില്ലേ? അബി ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, വിക്ടോറിയ ആണ്. അപ്പൊ കൊൽക്കത്ത അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലേക്ക് തിരഞ്ഞെടുത്ത സംസ്ഥാന സർക്കാരിന്റെ സ്ത്രീ ശാക്തീകരണ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച ചിത്രമാണ് വിക്ടോറിയ. അടുത്തത്, തായ്വാൻ പുനഃസ്ഥാപനത്തിന്റെ ഓർമ്മ ദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച്, ഇരുപത്തി ആറ്. തായ്വാൻ പുനഃസ്ഥാപ ദിനത്തിന്റെ ഓർമ്മ ദിവസം എന്നാണ്?
എന്നാണ് ഓർമ്മ ദിവസം? എന്നാണ്? അബി പാസ് ആണ്. ആൻസർ ഓപ്ഷൻ സി ആണ്, ഒക്ടോബർ ഇരുപത്തി അഞ്ചാണ് വരുന്നത്, ഒക്ടോബർ ഇരുപത്തി അഞ്ച്. അടുത്തിടെ അന്തരിച്ച പീയൂഷ് പാണ്ഡെ ഏത് മേഖലയിലാണ് പ്രസിദ്ധൻ? പരസ്യ കലാകാരൻ, സംഗീതജ്ഞൻ, തബല വിദ്വാൻ, ചലച്ചിത്രതാരം. ഏത് മേഖലയിലാണ് പ്രശസ്തൻ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് മേഖലയിലാണ് പ്രശസ്തൻ? പരസ്യ കലാകാരൻ, സംഗീതജ്ഞൻ. ഇരുപത്തിമൂന്നല്ല ആരാധ്യ, ഇരുപത്തി അഞ്ചാണ്. കണ്ണുണ്ണി എ ആണ്, ആരാധ്യ എ ആണ്, അബി എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, പരസ്യ കലാകാരനാണ്, പരസ്യ കലാകാരനാണ്. അടുത്ത നമ്മള് നമുക്കൊരു മാസ്റ്റർ ക്ലാസ് ഉണ്ട്. അപ്പൊ ലിങ്ക്ഡിനിൽ എങ്ങനെ ജോബ് ക്രിയേറ്റ് ചെയ്യാം എന്നതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു മാസ്റ്റർ ക്ലാസ് ആണ്. അപ്പൊ ഈ ഒരു മാസ്റ്റർ ക്ലാസ്സിലാണ് എ ഐ വഴി എങ്ങനെയാണ് നമ്മുടെ പ്രൊഫൈല് ഒന്ന് എൻഹാൻസ് ചെയ്യാന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ എന്തിനാണ് നമ്മളിങ്ങനെ എൻഹാൻസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് നമുക്ക് നമ്മളുടെ ഈ ഒരു നമ്മളെ തന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് ബാക്കിയുള്ളവരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എൻഹാൻസ് ചെയ്യുന്നത്. അപ്പൊ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ഡീറ്റെയിൽസിന് ഒരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അഞ്ചു മണിക്കാണ്. അപ്പൊ നിങ്ങൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ജോയിൻ ചെയ്യുക കേട്ടോ. നമുക്ക് പി ഡബ്ല്യു സിയുടെ ഒരു കോഴ്സ് വരുന്നുണ്ട്. ഈ ഒരു കോഴ്സ് നമുക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞെന്ന് വെച്ചാൽ നാസ്കോം സർട്ടിഫിക്കേഷൻ കോഴ്സാണ്. അപ്പോൾ നമുക്ക് എ ഐയുടെ നമുക്കറിയാം chat G P T A I ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് പല കാര്യങ്ങളും ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ എ ഐ പഠിക്കുക എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള നീഡായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പൊ നാസ്കോം സർട്ടിഫിക്കേഷനോട് കൂടിയുള്ള ഒരു എ ഐ കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു കോഴ്സിന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാനുള്ള കൂടുതൽ ഡീറ്റെയിൽസ് താഴെ ലിങ്കിൽ കൊടുത്താൽ മതി, കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് രജിസ്റ്റർ ചെയ്താൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുടെ കയ്യിൽ കിട്ടും കേട്ടോ. അടുത്ത ചോദ്യം, കുനാർ നദി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Afghanistan, Pakistan, Iran, China. Kunar നദി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? കുനാർ നദി ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്?
Afghanistan, Pakistan, Iran, China. Answer നോക്കാം. ഓപ്ഷൻ എ ആണ്, അഫ്ഗാനിസ്ഥാൻ ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ യൂത്ത് ഗെയിംസ് വേദി ഏതാണ്? U A E, Bahrain, Abu Dhabi, Iran. U A E, Bahrain, Abu Dhabi, Iran. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ്, ബഹ്റൈൻ ആണ്, ബഹ്റൈൻ ആണ്. അടുത്തത് ബി അബി ശരിയാണ്. ഭൗതിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെയും വ്യക്തികളെയും ചേർത്ത് പിടിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിനായി സാമൂഹ്യനീതി വകുപ്പ് പ്രചരണ പരിപാടി ഏതാണ്? കരുണ, വെളിച്ചം, അൻപ്, കാഴ്ച. ഏതാണ്? ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ സി അൻപാണ്. അടുത്തത് സുബൻസിരി ലോവ വൈദ്യുത പദ്ധതി ഏതാണ്? ആസാം അരുണാചൽ പ്രദേശ് അതിർത്തിയിലാണ്, സിക്കിം ആസാം അതിർത്തിയിലാണ്, പശ്ചിമ ബംഗാൾ ഒറീസ അതിർത്തിയിലാണ്, തമിഴ്നാട് ആന്ധ്ര അതിർത്തിയിലാണ്. സുബൻസിരി ലോവർ ജലവൈദ്യുത പദ്ധതി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നേരത്തെ ആരാധ്യ അൻപായിരുന്നു കേട്ടോ. ആരാധ്യ ഏതാണ്? ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, ആസാം അരുണാചൽ പ്രദേശ് അതിർത്തിയിലാണ് സുബൻസിരി ലോവർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിനായി കാർഗോ ബഹിരാകാശ പേടകമായ എച്ച് ടി വി എക്സ് ബഹിരാകാശ പേടകം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? America, Russia, America, China, Russia, Japan. Abi A ശരിയാണ് കേട്ടോ. ഏത് രാജ്യമാണ് വിക്ഷേപിച്ചത്?
America, China, Russia, Japan. Answer നോക്കാം. ഓപ്ഷൻ ബി ആണ്, ചൈനയാണ് കേട്ടോ, ചൈനയാണ്. പിന്നെ നമുക്ക് ഇത്രയും ചോദ്യങ്ങളാണ്. വീണ്ടും നമുക്ക് അടുത്ത ഒരു സെഷനിൽ കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഓൾ the best, bye.